C I S F tradesman തസ്തികയിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുതിയൊരു അപ്ഡേറ്റും കൂടി നിലവിൽ വന്നിട്ടുണ്ട്. അവസാനഘട്ട സെലക്ഷനാണ് ഉടനെ നടക്കാൻ പോകുന്നത്. ഈ മാസം പതിനഞ്ചാം തീയതിയോട് കൂടിയാണ് അത് നടക്കുന്നത്. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. എനിവേ, നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് C I S F മുൻപ് റിലീസ് ചെയ്ത നോട്ടിഫിക്കേഷൻ. ഏകദേശം ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്ന ഒരു തസ്തികയായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന നോട്ടിഫിക്കേഷനാണ്. മെയിൽ ആൻഡ് ഫീമെയിൽസിന് അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. അന്ന് നമ്മൾ കൃത്യമായിട്ട് വീഡിയോ ഒക്കെ ചെയ്ത് അപ്ഡേറ്റ് ചെയ്തതാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസും പേ സ്കെയിലും എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. മുൻപ് റിലീസ് ചെയ്ത നോട്ടിഫിക്കേഷനാണ്. അന്ന് എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് ഒഴിവുകളാണ് മൊത്തത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ആയിരത്തി ഒരുന്നൂറിൽ കൂടുതലായിട്ട് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്ത കാര്യം പിന്നീട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷന് പുറമെ മറ്റൊരു നോട്ടീസ് ഇട്ട് അതിൻ്റെ വേക്കൻസി വർദ്ധിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എനിവേ, ഇതിന് അപേക്ഷിക്കാൻ മിനിമം ഒരു പത്താം ക്ലാസ് ഒക്കെ ഉള്ളവർക്ക് സാധിക്കുമായിരുന്നു. ഇതിൻ്റെ എല്ലാവിധ സെലക്ഷൻ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഇതിനിടെ കഴിഞ്ഞു. അതായത് ആദ്യം ഫിസിക്കലും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ അത് കഴിഞ്ഞു, എക്സാം കഴിഞ്ഞു. ഇനി മെഡിക്കൽ എക്സാമിനേഷൻ മാത്രമാണ് ബാക്കിയുള്ളത്. ആ ഒരു മെഡിക്കൽ എക്സാമിന് വേണ്ടിയുള്ള അഡ്മിറ്റ് കാർഡ് നിലവിൽ വന്നിട്ടുണ്ട്. മുൻപ് നിങ്ങൾ റിട്ടേൺ എക്സാം പാസ്സായിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പത്താം ക്ലാസ്സൊക്കെ ആയിരുന്നു മിനിമം ഇതിന് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാനും സാധിക്കുമായിരുന്നു. ഏജ് ലിമിറ്റ് പതിനെട്ട് ടു ഇരുപത്തി മൂന്ന് വയസ്സ് വരെ ആയിരുന്നു. റിലാക്സേഷനും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നുണ്ടായിരുന്നു. എനിവേ, നമുക്കിതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുന്ന കാര്യത്തിലേക്ക് കടക്കാം.
അപ്പോൾ കോൺസ്റ്റബിൾ ട്രേഡ്സ്മാൻ്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് നമ്മൾ പ്രത്യേകം പറഞ്ഞു, അതിൻ്റെ മെഡിക്കൽ ടെസ്റ്റിൻ്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ആദ്യം തന്നെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ എന്റർ ചെയ്യുക, പിന്നെ പാസ്വേഡ് എന്റർ ചെയ്യുക, പിന്നെ ഇവിടെ കാണുന്ന ക്യാപ്ച കൃത്യമായിട്ട് ഇവിടെ എന്റർ ചെയ്യുക. പിന്നെ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് വ്യൂ ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഡൗട്ട്സ് ഒക്കെ വരികയാണെങ്കിൽ ഇവിടെ ഹെൽപ്പ് ലൈൻ നമ്പർ, അതുപോലെ തന്നെ mail I D, C I S എഫിൻ്റെ മെയിൽ I D കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്യാം. താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.